അയ്യോ, ക്ലാസ്സിലെത്താൻ വൈകി. ഞങ്ങൾക്കിപ്പോ മലയാളം ക്ലാസ് എടുക്കുന്നത് കുട്ടിയേട്ടനാ.
കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ കണ്ടാണ് അവർ വളർന്നത്. അപ്പോഴൊക്കെയും സ്നേഹത്തിന്റെ സൂചിമുനകൾ അവന്റെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയിരുന്നു. അവനൊരു കൊച്ച് അല്ല, ഇടത്തരം കളിവീടുണ്ടായിരുന്നു. അതവൻ പണയം വെച്ചു. തിരിച്ചടയ്ക്കാൻ കഴിവില്ലാതെ അവൻ ആ സുവർണഗ്രഹം കടക്കാരന് തന്നെ തിരിച്ചു നൽകേണ്ടി വന്നു. എങ്ങനെ യാത്ര പറയണം എന്നവൻ അറിയില്ലായിരുന്നു. എങ്കിലും അവൾ വരുമെന്ന് തന്നെ അവൻ കരുതി. പക്ഷെ വന്നില്ല. അവൾക്ക് വരാൻ കഴിഞ്ഞില്ല. അവളപ്പോൾ അകലെ അകലെ അവളുടെ അച്ഛന്റെ തടവ് കയറിയായിരുന്നു. ആ കണ്ണീരല്ല ഒരു സ്ത്രീ പുറത്തു കാണിക്കേണ്ടത്, എന്തും നേരിടാനുള്ള ശക്തിയാണ്.
വീട് മാറുമ്പോ കാണാതിരുന്നതിന് നായകൻ നമുക്ക് മാപ്പ് കൊടുക്കോ മാഷേ?
തീർച്ച പറയാൻ പറ്റില്ല. അതിനെ അവളുടെ സ്നേഹത്തിന്റെ ശക്തി പോലെ ഇരിക്കും.
സ്ത്രീക്ക് ഒരിക്കലും സ്വാതന്ത്ര്യം ഉണ്ടാവില്ലേ മാഷെ?
ഉണ്ടാവും. കാര്യങ്ങൾ വിചാരിച്ച പോലെ മുന്നോട്ട് പോയാൽ ഏറി വന്നാൽ ഒരു ആറ് മാസം, അതിനുള്ളിൽ എന്തായാലും അവൾ സ്വാതന്ത്ര്യം നേടിയെടുക്കുക തന്നെ ചെയ്യും. നല്ല ആളാ അമ്മണി. ആൽത്തറയ്ക്ക് കാത്തു കുന്നിയാരിച്ച് ഞാൻ അവിടെയൊക്കെ തിരഞ്ഞു.
ഞാൻ കുറെ നേരം കാത്തു നിന്നു. കുട്ടിയേട്ടൻ വരാതിരുന്നപ്പോ പേടിയായി.
എന്തിന്?
എനിക്കറിയില്ല, എനിക്ക് എപ്പോഴും പേടിയാ കുട്ടിയേട്ടാ.
ഇതിലിപ്പോ എന്താ അത്ര പേടിക്കാനുള്ളത്? നിന്റെ അച്ഛന്റെ പേര് ശങ്കരൻകുട്ടിയെന്നും എന്റെ പേര് വേലായുധൻകുട്ടിയെന്നുമാ. ഈ രണ്ട് പേരിലും കുട്ടികളുണ്ട്. കുട്ടികളായി തല്ലുകൂടില്ലേ? ഇതും അത്രയൊക്കെ ഉള്ളൂ.
ഇത് വെറും തല്ലല്ലോ, ശരിക്കും യുദ്ധം തന്നെയാ. അല്ലെങ്കിൽ അച്ഛൻ കുട്ടിയേട്ടനെയും എല്ലാരും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല.
പോട്ടറി പെണ്ണേ, സാരമില്ല, കേറ്.
അയ്യേ, ഞാനില്ല, അതൊന്നും വേണ്ട.
എടി ബുദ്ധൂസേ, നമ്മൾ തമ്മിൽ സ്നേഹത്തിലാന്നറിയാത്ത ഒറ്റ കുഞ്ഞു പോലും ഈ നാട്ടിലില്ല. ആര് കണ്ടാലും ഒരു കുഴപ്പമില്ല. വാ കേറ്.
ഈ സൈക്കിൾ എന്നെ എവിടം വരെ കൊണ്ടാക്കും?
ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ജീവിതത്തിന്റെ അവസാനം വരെ കൊണ്ടാക്കും.
ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല.
സാരമില്ല, അമ്മിണിക്ക് എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ടിക്കറ്റിന്റെ ആവശ്യമില്ല. യാത്ര മുഴുവൻ ഫ്രീയാ. വീടിന്റെ കടംകാരനെ ഇത്രയും നാൾ അമ്മാവന്റെ മുമ്പിൽ ശ്വാസം മുട്ടുമായിരുന്നു. ഇനി കുഴപ്പമില്ല, പ്രശ്നം തീർന്നില്ലേ?
കുട്ടിയേട്ടൻ ക്ലാസ് എടുക്കുന്നത് ഞാൻ അറിയാതെ അമ്മയോട് പറഞ്ഞുപോയി.
അമ്മ അറിയുന്നത് നല്ലതാ. പക്ഷെ അമ്മാവൻ അറിഞ്ഞ അവിടെ വന്ന് ക്ലാസ് കലക്കും. അതോടെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മുടെ സംസാരവും തീരും.
നമ്മുടെ കല്യാണം നടക്കുവോ കുട്ടിയേട്ടാ?
അതെന്നേ നടന്നു കഴിഞ്ഞില്ലേ മോളെ. ഇനി ഒന്ന് ജീവിച്ചു തുടങ്ങണം. അതിനുള്ള പങ്കപ്പാടല്ലേ ഇതൊക്കെ.
ചെറുപ്പത്തിൽ നമ്മൾ ഉടുപ്പിന്റെ പിന്നാമ്പുറം പിടിച്ച് തീവണ്ടി കളിച്ചത് കുട്ടിയേട്ടന് ഓർമ്മയുണ്ടോ?
പിന്നെ ആ തീവണ്ടി പോയി തല കുത്തുന്ന തോട്ടിലേക്ക് മറിഞ്ഞ അമ്മണിക്ക് ഓർമ്മയുണ്ടോ?
അഹമ്മദീന്ന് ഇതിന്റെയൊക്കെ പേര്. അവന് ബുദ്ധിയില്ല. നിനക്കെങ്കിലും വേണ്ട ഒരു വീണ്ടു വിചാരം.
അമ്മ ഇനി അതും ഇതും പറഞ്ഞ അവളെ വിഷമിപ്പിക്കണ്ട. സാരമില്ല മോളെ, ഇതൊക്കെ സാധാരണയാ.
നല്ല സാധാരണയാ. ഇച്ചിരി കൂടി തെന്നി വന്നിട്ട് വീണെങ്കിൽ രണ്ടുപ്പ ആശുപത്രിയിലായേനെ.
കുട്ടിയേട്ടൻ വെട്ടിക്കുന്നാ ഞാൻ വിചാരിച്ചേ.
അവന് വെട്ടിക്കാൻ അറിയില്ലടി. അതറിയുമെങ്കിൽ നീ ഇതിനു മുമ്പ് ഈ വീട്ടിലെത്തേണ്ടതല്ലേ?
മതിയമ്മേ തോർത്തിയത്, അമ്മണിക്കുട്ടിക്ക് തലവേദന എടുക്കും.
നീയൊന്നും മിണ്ടാണ്ടിരി. ഇതിനെ മനസ്സറിഞ്ഞൊന്ന് കുളിപ്പിച്ച് തോർത്തിയിട്ട് കാലം എത്രയായി?
അമ്മണിക്കുട്ടിയെ, നിന്റെ അച്ഛന്റെ വിചാരം അവൻ ദേവേന്ദ്രനാണെന്നാ. അവൻ വിചാരിച്ചോട്ടെ, നമുക്കെന്തല്ലേ മോളെ.
മുത്തശ്ശി അച്ചാച്ചന് വശീകരണ ഭസ്മം കലക്കി കൊടുക്കുന്നത് അച്ഛൻ കണ്ടു എന്ന് പറഞ്ഞല്ലോ, നേരാണോ മുത്തശ്ശി?
അവൻ അങ്ങനെ പറഞ്ഞു
അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു.
എന്നാ അവനോട് പറ, ആ ഭസ്മ ഇച്ചിരി കൂടി ബാക്കിണ്ടെന്ന്. അത് നിന്നെ കൊണ്ട് നിന്റെ കുട്ടിയേട്ടന് കലക്കി കൊടുത്തു എന്നും പറ.
എന്താ എല്ലാരും കൂടി എന്തു പറ്റി? അമ്മണിക്ക് വഴിക്ക് വെച്ച് തല ഇറങ്ങി വന്ന് വീട്ടിൽ കൊണ്ടാക്കാന്ന് വെച്ച സൈക്കിൾ എടുത്ത്.
നിന്റെ സൈക്കിൾ എന്താ ഈ നാട്ടിലെ ആംബുലൻസാ? സുഖമില്ലാത്തവരെ വീട്ടിൽ കൊണ്ടാക്കാൻ?
അല്ല
അതൊന്ന് മുഖത്തേക്ക് പറ.
അല്ല,
വാസു കണ്ടു പറ.
സൈക്കിളിൽ പിടിച്ചേറ്റിക്കൊണ്ട് പോണത് ഞാൻ കണ്ടതാണല്ലോ.
ഏ ദേ മീശയില്ല വാസു, കളവ് പറയരുത് കേട്ടോ. എന്താ ഒരു പെൺകുട്ടിയെ പട്ടാ പകലൊരു സൈക്കിളിൽ പിടിച്ച് കയറ്റിക്കൊണ്ടുവന്നൊക്കെ പറഞ്ഞ ഇതെന്താ വെള്ളരിക്കപ്പെട്ട? ഇപ്പൊ തലയുറ്റുണ്ടോ അമ്മണി?
ഇപ്പൊ തലയിട്ടില്ല. പരസ്യമായിട്ടാണോടി അച്ഛനെ നേരെ പുറപ്പാട്? എന്നെ ധിക്കരിച്ച അരിഞ്ഞ് ഞാൻ പരുന്തിനിട്ട് കൊടുക്കും. വാസു, അത് ചെയ്തോ.
ഓ
മതി മതി മതി. ഡാ വേലായുധം കുട്ടി, നിന്റെ വേഷം കെട്ട് എന്നോട് എടുക്കണ്ട. നിന്നേക്കാൾ ഒരുപാട് ഓണം കൂടുതൽ ഉണ്ടവനാ ഞാൻ.
ഓണം കൂടുതലുണ്ടോന്ന് വിചാരിച്ച് ബുദ്ധി വർദ്ധിക്കണമെന്നില്ല.
ഒന്നും അങ്ങോട്ട് ഞാൻ
അമ്മാവൻ എന്നെ എന്ത് വേണേ ചെയ്യാം. ഒന്നുമില്ലെങ്കിലും എന്റെ അമ്മയുടെ അച്ഛനായി പോയില്ലേ?
വാസു നടക്കടി.
മോനെ, ഇതെന്താ പിടിച്ചോ?